നിനക്കാ പോയവൻ ആരെന്ന് അറിയാവൂ?
ഇല്ല, എന്ത്?
അവനൊക്കെ ക്രിമിനൽ മൈൻഡുള്ളവന്മാരാ. ഉറുമ്പും കൂട്ടിൽ കല്ലെറിയുക, പിന്നെ അണ്ണാങ്കുണ്ണിനെ തെങ്ങി നിറഞ്ഞിടുക, അങ്ങനത്തെ ഒരുമാതിരി അലന്ന മൈൻഡ്.
എന്തിനൊക്കെ പറഞ്ഞാലും മനുഷ്യരല്ലേ എളിയാ, ഒന്ന് കൈ കാണിക്കും, ഒരു ചിരിയിരിക്കും.
അതാണ്ടാ നിന്നെ എല്ലാരും പറ്റിക്കുന്നത്. നീ വഴി കാണുന്നവന്മാരെല്ലാം പോയി ചിരിപ്പ്, കൈ കാണിപ്പ്, എന്താ എനക്ക്?
മരിച്ചോണ മനുഷ്യരളിയാ.
എന്നാ പോയി ചാവ്.
ഞാൻ ഈ പറയുന്ന കാര്യം നിനക്ക് ഇപ്പം മനസ്സിലാവില്ല, ഇന്നലെ മനസ്സിലാവുളിയാ ഒരിക്കലും.
എന്തൊക്കെയാടാ ഈ പറയുന്ന?
അവർക്കൊരാവശ്യം വരുമ്പോ എന്നെ വിളിക്കാൻ വരണം, ആ ഒരു പരിചയം അത്രേ ഉള്ളൂ. ആ പോയിട്ടോ പോയിട്ടോ.
അറിയാവോ അവനെ? ആരെ കണ്ടാലും പല്ലെടുത്തങ്ങ് വെച്ചോണം.
മൈത്.
ആരളിയാ വിളിച്ച?
ശ്ശെ, ഇവനെ കൊണ്ട് ഇത്.
എടളിയോ വല്ല സഹായത്തിനായിരിക്കും.
10 ദിവസം സ്റ്റേഷനിൽ കിടന്നിട്ടാ കഴിഞ്ഞൊരു സഹായത്തിന് ഞാൻ പുറത്തിറങ്ങിയത്.
അപ്പൊ ആ 10 ദിവസം നീ ടൂർ പോയതല്ലായിരുന്നല്ലേ? ഉം.
ആ.
ആ, അടുത്ത മനുഷ്യത്വം.